മുള്ളൻകൊല്ലി സീതാമൗണ്ടിലെ ജനവാസ കേന്ദ്രത്തിലും കടുവ. സീതാമൗണ്ട് ടൗണിനോട് ചേർന്നാണ് കടുവ ഇറങ്ങിയത്. വനപാലകർ കടുവയ്ക്കായി തിരച്ചിൽ നടത്തി.
മുള്ളൻകൊല്ലി സീതാമൗണ്ടിലെ ജനവാസ കേന്ദ്രത്തിലാണ് കടുവ ഇറങ്ങിയത്. കടുവയെ കണ്ടെത്തുന്നതിനായി രാവിലെ വനപാലകരുടെ നേതൃത്വത്തിൽ തിരച്ചിൽ നടത്തിയിരുന്നു. സീതാമൗണ്ട് സ്വദേശി തമ്പിയുടെ വീടിനോട് ചേർന്നാണ് കഴിഞ്ഞ ദിവസം രാത്രി കടുവയെ കണ്ടത്. സീതാമൗണ്ട് ടൗണിനോട് ചേർന്നുള്ള സ്ഥലമാണിത്. രാത്രി വീട്ടുകാർ പുറത്തിറങ്ങിയ സമയത്താണ് മാനിനെ ഓടിച്ചു കൊണ്ടുവരുന്ന കടുവയെ കണ്ടത്. കടുവ സമീപത്തെ തോട്ടത്തിലേക്ക് കയറിപ്പോയി.
ഇറങ്ങി നോക്കുമ്പോൾ മാൻ ഓടുന്നതാണ് കണ്ടത്. മാൻ ഓടുന്നത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞ് ഞാൻ മുകളിലത്തെ സ്ഥലത്തോട്ട് കയറി ലൈറ്റടിച്ച് നോക്കിയപ്പോൾ കടുവ കിടക്കുന്നതായിട്ടാണ് കണ്ടത്. ലൈറ്റടിച്ച് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്ക് കടുവ മുകളിലോട്ട് കാട്ടിലോട്ട് കയറി പോകുന്നതായിട്ട് കണ്ടു.
ചെതലയത്ത് റേഞ്ച് ഓഫീസർ അബ്ദുൾ സമദിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് കൃഷിയിടത്തിൽ തിരച്ചിൽ നടത്തിയത്. കാട് മൂടിക്കിടക്കുന്ന തോട്ടങ്ങൾ കേന്ദ്രീകരിച്ചാണ് വന്യജീവികൾ വിഹരിക്കുന്നത്. അതേസമയം പാടിച്ചിറയിൽ കടുവയെ പിടികൂടുന്നതിന് കൂട് സ്ഥാപിച്ചിട്ടുണ്ട്. കടുവയുടെ സാന്നിധ്യം നിരന്തരമുണ്ടാകുന്നത് ആളുകളെ ഭീതിയിലാഴ്ത്തിയിരിക്കുകയാണ്.
അടിയന്തരമായിട്ട് ചെയ്യേണ്ടത് ഈ കുന്നിൽ ഉടനെ തന്നെ കൂട് വെക്കുക എന്നുള്ളതാണ്. കൂട് വെട്ടി കൂട് വെച്ച് കടുവയെ പിടിക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണം.
News bureau, Pulpally.